നമസ്കാരം. ഞാൻ ഈ കേരളത്തിലെ CPI രാഷ്ട്രീയത്തെക്കുറിച്ച് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് പല ജില്ലകളിലും വ്യാപകമായി നടക്കുന്ന പാർട്ടിയിലെ വിഭാഗീയ പ്രവർത്തനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, വിഭാഗീയ പ്രവർത്തനം കൊണ്ട് ഇല്ലാതായി പോകുന്ന ഒരു കൊച്ചു പാർട്ടി എന്ന് CPIയെ വിശേഷിപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് പാലക്കാട് ജില്ല കേന്ദ്രീകരിച്ച് നടക്കുന്ന അതിശക്തമായ സമാന്തര പ്രവർത്തനങ്ങളുടെ സാന്ദ്രതയെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും പറയുമ്പോഴൊക്കെ പല കോണിൽ നിന്നും എൻ്റെ നേരെ ഉയരുന്നൊരു ചോദ്യമുണ്ട്: സഖാവ് ജോസ് ബേബി മണ്ണാർക്കാട്ട് തന്നെ ഇല്ലേ എന്ന ചോദ്യമാണത്. ഇന്ന് ഞാൻ സഖാവ് ബേബി ചേട്ടനെക്കുറിച്ച് സംസാരിക്കാനാണ്. സഖാവ് ജോസ് ബേബി ഇപ്പോഴും മണ്ണാർക്കാട്ട് തന്നെയുണ്ട്. അദ്ദേഹം പാലക്കാട്ടെ, പ്രത്യേകിച്ച് മണ്ണാർക്കാട്ടെ എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വേദികളിലൊക്കെ അദ്ദേഹം അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ചോദ്യത്തിൻ്റെ പ്രസക്തി എന്താണ്? ചോദ്യം പ്രസക്തമാകുന്നത് പാർട്ടി വേദികളിൽ അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ. അതും പാലക്കാട്ട് ഇത്ര രൂക്ഷമായ സംഘടനാ പ്രശ്നങ്ങളുള്ള CPIയിൽ ജോസ് ബേബി സർവർക്കും സമ്മതനായ ഒരു നേതാവെന്ന നിലയിൽ പാർട്ടിക്കാർക്കും പാർട്ടിയുടെ എതിരാളികൾക്കും പൊതുജനങ്ങൾക്കും ഒക്കെ സ്വീകാര്യനായ ഒരാളെന്ന നിലയിൽ ജോസ് ബേബിക്ക് വളരെ പ്രധാനപ്പെട്ട റോളുണ്ടല്ലോ പാലക്കാട്ട്, പ്രത്യേകിച്ച് മണ്ണാർക്കാട്ട്. അദ്ദേഹം എവിടെ എന്ന ചോദ്യം പ്രസക്തമാണ്. അങ്ങനെ ചോദ്യം പ്രസക്തമാവാനുള്ള കാരണം മറ്റൊന്നുകൂടിയാണ്. അദ്ദേഹം പാർട്ടി വേദികളിൽ വരുന്നില്ല എന്ന് മാത്രമല്ല, പാർട്ടി കമ്മിറ്റികളിൽ അദ്ദേഹം ഇപ്പോൾ CPIയുടെ സംസ്ഥാന കൗൺസിൽ അംഗമാണ്. കേരളത്തിൽ നടക്കുന്ന ഏത് കമ്മിറ്റി യോഗങ്ങളിലും, പാലക്കാട് ജില്ലയിലെ ജില്ലാ കമ്മിറ്റിയാകട്ടെ മണ്ഡലം കമ്മിറ്റികളിലാകട്ടെ, എവിടെയും സ്വമേധയാ ചെന്ന് പങ്കെടുക്കാൻ അർഹതയുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹം പോകുന്നില്ല. അദ്ദേഹം സംസ്ഥാന കൗൺസിലിലേക്ക് എത്രയോ കാലമായി പങ്കെടുക്കുന്നില്ല, കഴിഞ്ഞ കുറേ കാലമായിട്ട് പങ്കെടുക്കുന്നില്ല. മാത്രമല്ല, പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ഇത്രയും രൂക്ഷമായ പ്രശ്നങ്ങൾ, കഴിഞ്ഞ സമ്മേളനക്കാലം തൊട്ടുള്ള രൂക്ഷമായ പ്രശ്നങ്ങൾ, കഴിഞ്ഞ കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന അതിശക്തമായ വിഭാഗീയ പ്രവർത്തനങ്ങൾ പാലക്കാട് ജില്ലയിൽ മാത്രമല്ല എല്ലാ മണ്ഡലങ്ങളിലേക്കും അതിൻ്റെ താഴെ ലോക്കൽ കമ്മിറ്റികളിലേക്കും ഒക്കെ വ്യാപകമായി പടരുമ്പോൾ അത് പാർട്ടിക്ക് ഒരിക്കലും അപരിഹാര്യമായ നഷ്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ ജോസ് ബേബിയെ കാണുന്നില്ല. ഈ കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ പാലക്കാട് ജില്ലയിൽ നടന്ന മണ്ണാർക്കാട് മണ്ഡലം അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമാണ്. ഈ കഴിഞ്ഞ 17, 18 മെയ് 17-ഉം 18-നും മൈലാമ്പാറയിൽ മണ്ണാർക്കാട് സമ്മേളനം, മണ്ണാർക്കാട് മണ്ഡലം പാർട്ടി സമ്മേളനം നടന്നു. ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ സമ്മേളനമാണ്, ഒരുപാട് വിമർശനങ്ങളുണ്ടാക്കിയ സമ്മേളനമാണ്. പക്ഷേ ആ സമ്മേളനത്തിൻ്റെ പ്രത്യേകതയായി എല്ലാ വിഭാഗത്തിലും പെട്ടവർ ഒരുപോലെ പറഞ്ഞത് ബേബി ചേട്ടനെ കാണാത്ത ഒരേ ഒരു മണ്ഡലം സമ്മേളനമെന്നാണ്. ജോസ് ബേബി പങ്കെടുക്കാത്ത മണ്ഡലം സമ്മേളനം. അതുകൊണ്ട് ജോസ് ബേബി മണ്ണാർക്കാട്ടെ സമ്മേളനത്തിനില്ല, പാലക്കാട് ജില്ലയിലെ പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നില്ല, അദ്ദേഹം നിർബന്ധമായും പങ്കെടുക്കേണ്ട സംസ്ഥാന കൗൺസിൽ യോഗത്തിനും പോകുന്നില്ല. എന്തു പറ്റി എന്ന് അദ്ദേഹത്തോട് തന്നെ ഞാൻ ചോദിച്ചു. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം തീർച്ചയായിട്ടും അച്ചടക്കമുള്ള ലക്ഷണമൊത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മാതൃകയിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, മാഷെ, ഞാൻ തീർച്ചയായിട്ടും ഈ ഞാൻ മാത്രം പോരല്ലോ, എനിക്ക് ശേഷം ഒരുപാട് ചെറുപ്പക്കാർ, പുതിയ തലമുറ വരണ്ടേ, ഒരു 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 പദവികൾ, സ്ഥാനങ്ങൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ കൈമാറേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് ചിലതൊക്കെ ഞാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്, പുതിയ ആളുകൾ വരട്ടെ. നമ്മൾ എന്നും ഉണ്ടായിരിക്കുമ്പോൾ, നമ്മളുള്ളപ്പോൾ എങ്ങനെ മറ്റൊരാൾ എന്നൊരു ചിന്ത വരുമല്ലോ, അത് വേണ്ട, പുതിയ ആളുകൾ വരട്ടെ, പുതിയ തലമുറ വന്ന് രംഗം കൈയടക്കട്ടെ, പുതിയ തലമുറ പാർട്ടി നേതൃത്വത്തിലേക്ക് വരട്ടെ എന്ന വളരെ പോസിറ്റീവായൊരു ചിന്തയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. രണ്ടാമത്, പാർട്ടിയിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ, പാർട്ടിയിലെ ഗ്രൂപ്പിസം, പാർട്ടിയിലെ അച്ചടക്ക നടപടി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ഉത്തമനായൊരു പാർട്ടി നേതാവിൻ്റെ, പാർട്ടി പ്രവർത്തകൻ്റെ കൃത്യമായ അച്ചടക്കം പാലിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, പാർട്ടിക്കെതിരായി പരസ്യമായി ഒരു വാക്കുപോലും പറയുന്നത് ഇനി ഞാൻ അനുകൂലമല്ല, ഒരു കാരണവശാലും. അത് പാലക്കാട് ജില്ലയിലിരുന്നുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ ഓർക്കേണ്ടത്, ഞാൻ കൃത്യമായി ഓർമ്മിപ്പിച്ചത്, ഏറ്റവും ഉന്നതനായ, ഏറ്റവും സമുന്നതനായ നേതാവ് സഖാവ് കെ ഇ ഇസ്മായിലിൻ്റെ പേരിൽ നടപടി വന്നു. പാലക്കാട് ജില്ലയിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ, നിസ്വാർത്ഥരായ എത്രയോ പാർട്ടി പ്രവർത്തകരുടെ പേരിൽ നടപടി വന്നു. അവർ സേവ് CPI forum ഉണ്ടാക്കി പുറത്ത് പ്രവർത്തിക്കുന്നു. അത് അതിശക്തമായി പലയിടത്തും പാർട്ടി പ്രവർത്തനത്തെക്കാൾ സജീവമായി സേവ് CPIയുടെ പ്രവർത്തനം നടക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ മണ്ണാർക്കാട്ട്, പട്ടാമ്പിയിൽ AISFൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന അതേ നഗരത്തിൽ അതേ നാളുകളിൽ സേവ് CPIയുടെ ഒരു പരിപാടി നടക്കുന്നു. അതിനകത്ത് കോൺഗ്രസ് നേതാവ് VT Balram വന്ന് പങ്കെടുക്കുന്നു. ആ യോഗത്തിൻ്റെ വേദി കയറിയിട്ട് ഔദ്യോഗിക പാർട്ടിയുടെ ഗുണ്ടകൾ വന്ന് ആക്രമിക്കുന്നു. AIYFൻ്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് സാരമായ പരിക്കേൽക്കുന്നു. അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ജോസ് ബേബി എവിടെ എന്ന ആളുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ബേബിച്ചേട്ടൻ പറയുന്നത്, പാർട്ടി വിരുദ്ധമായി പാർട്ടിക്ക് ദോഷകരമായ ഒരു വാക്കുപോലും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. എന്നാൽ പാർട്ടിയിൽ ഈ രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വെച്ചുകൊണ്ട്, അതിനുശേഷമാണ് പാലക്കാട് നഗരത്തിൽ തന്നെ ഈ ജോയിൻറ്റ് കൗൺസിലിൻ്റെ സമ്മേളനം നടക്കുന്നു. ജോയിൻറ്റ് കൗൺസിലിൻ്റെ സമ്മേളനം വലിയ തോതിൽ കേരള ഗവൺമെൻറ്റിനെ അതിരൂക്ഷമായി ആക്രമിക്കുന്നു, വിമർശിക്കുന്നു. ഇതൊക്കെ ഉള്ളപ്പോഴും അദ്ദേഹത്തിൻ്റെ രണ്ട് പ്രസ്താവനകൾ തമ്മിൽ ചേർത്ത് നോക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത്, ഒന്ന്, പുതിയ തലമുറ വരട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും സാത്വികമായൊരു നിലപാടാണ്. അതേസമയത്ത് രണ്ടാമത് അദ്ദേഹം പറയുന്നത്, പാർട്ടി വിരുദ്ധമായ ഒരു വാക്കിനും ഞാനില്ല എന്ന് പറഞ്ഞാൽ പുറത്ത് പാർട്ടിക്കെതിരെ വിമർശിക്കുക മാത്രമല്ല, അകത്തിരുന്നു കൊണ്ട് പാർട്ടിയെ നശിപ്പിക്കുന്നവരോടൊപ്പം നിൽക്കാനും വയ്യ. അല്ലെങ്കിൽ അദ്ദേഹം ഔദ്യോഗികമായ കമ്മിറ്റികൾ കയറിയിരുന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവണതകളെ വിമർശിക്കണമല്ലോ, അല്ലെങ്കിൽ ഔദ്യോഗിക നേതൃത്വത്തെ, പാലക്കാട് ജില്ലയിലെ ഔദ്യോഗിക നേതൃത്വത്തെ ന്യായീകരിക്കണമല്ലോ, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയെ വിമർശിക്കുകയോ ന്യായീകരിക്കുകയോ ചെയ്യണമല്ലോ. അതൊന്നും ചെയ്യാൻ അദ്ദേഹം തയ്യാറല്ല എന്ന് പറയുമ്പോൾ ജോസ് ബേബി ഒരു വ്യക്തിയല്ല, അത് ഒരു നിലപാടാണ് എന്നെനിക്ക് തോന്നുന്നു. ജോസ് ബേബി എടുക്കുന്ന നിലപാട് തനിക്കായിട്ട് തൻ്റേതായ ഒരു സംസ്കാരം വെച്ച്, രാഷ്ട്രീയ സംസ്കാരവും സ്വഭാവവും വെച്ച്, തൻ്റേതായ ജീവിതത്തിലെ ധാർമ്മികതയും സ്വഭാവശുദ്ധിയും വെച്ച് നന്നാക്കിയെടുക്കാവുന്ന പരുവത്തിലല്ല ഈ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റി വരെ എന്നാണോ? അതല്ല, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് ശബ്ദമില്ലാതെ പോകുന്നു, അല്ലെങ്കിൽ നിലപാടുകൾ പരിഗണിക്കപ്പെടില്ല എന്നുറപ്പുള്ളതുകൊണ്ട് കമ്മിറ്റിക്ക് പോയി സമയം കളയേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണോ? എന്തായാലും CPI സംഘടനാ സംവിധാനം എന്നൊന്നുണ്ടെങ്കിൽ, ആ പാർട്ടിയുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുന്നവർ ഇപ്പോഴും പാർട്ടിക്കകത്തുണ്ടെങ്കിൽ, ജോസ് ബേബിയെ പോലൊരു നേതാവ് പാലിക്കുന്ന മൗനത്തിൻ്റെ അർത്ഥവും ആഴവും വായിച്ചെടുക്കാനും അതിന് പരിഹാരം കാണാനും തയ്യാറാകും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അത് അവരുടെ ശ്രദ്ധയിലേക്ക് കൂടിയാണ് ഞാൻ ഈ വർത്തമാനം പറയുന്നത്. ജോസ് ബേബിയുടെ ഒരു ചരിത്രം അത്ര ഉജ്ജ്വലമാണ്, ചെറിയ ചരിത്രമല്ല അത്. അദ്ദേഹം ജന്മം കൊണ്ട് പത്തനംതിട്ട ജില്ലയിലെ കോന്നിക്കാരനാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈല് പറയുന്നുണ്ട്. കോന്നിയിൽ നിന്ന് നന്നേ ചെറുപ്പത്തിൽ അദ്ദേഹം മണ്ണാർക്കാട്ട് വന്ന് കുടിയേറി പാർത്ത കുടുംബത്തിലെ അംഗമായിരിക്കണം. പക്ഷേ 50 കൊല്ലമായി 1975 അടിയന്തരാവസ്ഥ കാലത്ത് CPI പ്രവർത്തനം തുടങ്ങിയ ഒരാളാണ്. 50 കൊല്ലം എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, 1975 തൊട്ട് 2025 വരെ 50 കൊല്ലം തുടർച്ചയായി മണ്ണാർക്കാട്ടിരുന്നു കൊണ്ട്, പാലക്കാട് ജില്ലയിലിരുന്നു കൊണ്ട് CPI എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയ ഒരാളാണ് അദ്ദേഹം. ജനയുഗത്തിൻ്റെ റിപ്പോർട്ടറായിട്ട്, ജനയുഗത്തിൻ്റെ വിതരണക്കാരനായിട്ടാണ് ജീവിതം തുടങ്ങിയതെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സംഘടനാപരമായി അദ്ദേഹം YF-ലൂടെയാണ് വന്നത്. YFൻ്റെ മണ്ണാർക്കാട് യൂണിറ്റ് സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം ആദ്യം രംഗത്ത് വന്നത്. പിന്നീട് അദ്ദേഹം പാലക്കാട് ജില്ലാ സെക്രട്ടറി ആവുന്നു, സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റുമാകുന്നു, YFൻ്റെ ദേശീയ വൈസ് പ്രസിഡന്റ് ആവുന്നു. അങ്ങനെയാണ് YF-ലൂടെയാണ് അദ്ദേഹം വന്നത്. അതേ സമയത്ത് തന്നെ അദ്ദേഹം മുതിർന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ YFൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ, YFൻ്റെ ഭാരവാഹിയായിരിക്കുമ്പോൾ നവജീവൻ എന്ന SFൻ്റെയും YFൻ്റെയും പൊതുവായൊരു മാസികയുണ്ട്, അതിൻ്റെ മാനേജിങ് എഡിറ്ററായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, ലോക യുവജന സമ്മേളനത്തിന് മോസ്കോയിലേക്ക് കേരളത്തിൽ നിന്നുള്ള യുവജന സംഘത്തെ നയിച്ചിട്ടുണ്ട്. ഒപ്പം അദ്ദേഹം നല്ല കർഷകനാണ്, കിസാൻ സഭയുടെ നേതൃത്വത്തിലിരുന്നിട്ടുണ്ട്. പാർലമെൻ്ററി രംഗത്ത് അദ്ദേഹമാണെങ്കിൽ ചെറിയ പദവിയല്ല വഹിച്ചത്. പാർലമെൻ്ററി രംഗത്ത് 1995-ലാണെന്ന് തോന്നുന്നു അദ്ദേഹം ആദ്യമായിട്ട് ജില്ലാ പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം MLA ആവും. 96-ൽ അദ്ദേഹം MLA ആവുന്നു. അതും ചെറിയ സംഗതിയല്ല. ഉഗ്രപ്രഭാവനായ അവിടുത്തെ ഈ മുസ്ലിം ഈ സമുദായത്തിൻ്റെയും ഈ കുടുംബ മഹിമയുടെയൊക്കെ പ്രതീകമായ കല്ലടി കുടുംബത്തിലെ കല്ലടി മുഹമ്മദിനെ തോൽപ്പിച്ചാണ് അദ്ദേഹം 96-ൽ MLA ആകുന്നത്. 2001 അദ്ദേഹം കളത്തിൽ അബ്ദുള്ളയോട് തോറ്റ്. എന്ന് വെച്ചാൽ വീണ്ടും കല്ലടി മുഹമ്മദിൻ്റെ മുസ്ലിം ലീഗിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുത്ത ജോസ് ബേബി പിന്നീട് മുസ്ലിം ലീഗിലെ തന്നെ കളത്തിൽ അബ്ദുള്ളയോട് തോൽക്കുന്നു. പക്ഷേ 2001-ൽ തോറ്റെങ്കിലും 2006-ൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തിരിച്ചു പിടിക്കുന്നു. തിരിച്ചു പിടിച്ചത് ഒരുപാട് ഒരുപാട് ഉജ്ജ്വലമായ വിജയമായിരുന്നു അത്. കാരണം 2006-ലെ ആ വിജയത്തിലൂടെ അദ്ദേഹം പോകുന്നത് കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറാകാനാണ്. 46 മറ്റോ വയസ്സുള്ളപ്പോൾ കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡെപ്യൂട്ടി സ്പീക്കറായി ജോസ് ബേബി മാറുകയാണ് ആ വിജയത്തിന്. അതിനുശേഷം അദ്ദേഹം 2006-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം മത്സരിച്ചിട്ടില്ല. മണ്ണാർക്കാട്ടെ ഒരു ചരിത്രത്തിൽ, മണ്ണാർക്കാട് മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ CPIക്ക് വലിയ മുൻതൂക്കമുണ്ട്. ആ മണ്ഡലം ഉണ്ടാകുന്നത് 1957-ലാണ്. കൊങ്ങശ്ശേരി കൃഷ്ണമേനോനായിരുന്നു. കൊങ്ങശ്ശേരി കൃഷ്ണമേനോൻ വളരെ വിഖ്യാതനായ കൊങ്ങശ്ശേരിയാണ് അവിടുത്തെ ആദ്യത്തെ 2 തവണത്തെ MLA ആയിരുന്നു, 57-ലും 60-ലും. അത് കഴിഞ്ഞ് മണ്ണാർക്കാട് മണ്ഡലത്തിൻ്റെ ചരിത്രമുണ്ട്. 1967-ൽ സാക്ഷാൽ EK Imbichibabu മത്സരിച്ച് ജയിച്ചിട്ട് മന്ത്രിയാകുന്നത് മണ്ണാർക്കാട്ട് നിന്നാണ് 67-ൽ. അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര്, 70-ൽ ജോൺ മൻഫോരാൻ എന്നൊരാൾ, 77-ൽ AN Yusuf. അത് അത്രയും കാലം എന്ന് പറഞ്ഞാൽ 57 തൊട്ട് 77 വരെ 20 കൊല്ലം തുടർച്ചയായിട്ട് CPIയുടെ കയ്യിലിരുന്ന മണ്ഡലമാണ്, മീൻസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലിരുന്ന മണ്ഡലമാണ്. ആ മണ്ഡലമാണ് 1980-ൽ ആദ്യമായി AP Hamza, league നേതാവ് AP Hamza പിടിച്ചെടുക്കുന്നത്. എന്നാൽ 82-ൽ പാറക്കോട്ടിൽ കുമാരനിലൂടെ CPI ഇത് തിരിച്ചു പിടിച്ചു. പക്ഷേ 87-ലും 91-ലും പിന്നെയും ലീഗ് തന്നെ കല്ലടി മുഹമ്മദിലൂടെ ആ സീറ്റ് തിരിച്ചു പിടിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ 96-ൽ ജോസ് ബേബി വന്നതോടെ വീണ്ടും അവിടെ ബലാബലത്തിൽ മുസ്ലിം ലീഗിനോട് ഒപ്പത്തിനൊപ്പം പിടിച്ചു നിന്ന് CPIയുടെ സീറ്റ് നിലനിർത്താൻ സാധിക്കുകയാണ്. 96-ൽ ജോസ് ബേബി വന്നു, 2001-ൽ തോറ്റു, 2006-ൽ വീണ്ടും ജയിച്ചു. പക്ഷെ പിന്നെ സംഭവിക്കുന്നത് എന്താണ്? 2006-ൽ ജോസ് ബേബി മത്സരിച്ചതിന് ശേഷം ആ സീറ്റിൽ CPIക്ക് ഇനി അത് തിരിച്ചു കിട്ടുമെന്നൊരു പ്രതീക്ഷയുമില്ലാത്ത വിധത്തിൽ മുസ്ലിം ലീഗിൻ്റെ നേതാവ് N Shamsuddin 2011 തൊട്ട് ഇപ്പോഴും തുടർച്ചയായിട്ട് 11-ലും 16-ലും 21-ലും അവിടുത്തെ MLA ആയി. തീർച്ചയായിട്ടും മണ്ണാർക്കാട്ടുകാരൻ പോലുമല്ലാത്ത തിരൂർക്കാരനായ N Shamsuddin പോയിട്ട് അവിടെ വേരുറപ്പിക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും മുസ്ലിം ലീഗിൻ്റെ ഗുണമോ ഒരുപക്ഷേ N Shamsuddin എന്ന MLAയുടെ വ്യക്തിപരമായ പ്രഭാവമോ കൊണ്ടോ മാത്രമാവാൻ യാതൊരു വഴിയുമില്ല. അതിൻ്റെ കാരണം മറ്റൊന്നാണ്. അത് ജോസ് ബേബിക്ക് ശേഷം അവിടെ നടന്ന മത്സരങ്ങളിലൊക്കെ തന്നെ CPIക്കാർ വിഭാഗീയമായി പ്രവർത്തിച്ചു എന്നതാണ് പ്രധാനപ്പെട്ടൊരു കാരണം. അതാണ് ഈ 2011-ലെ തെരഞ്ഞെടുപ്പിൽ N ശംസുദ്ദീനെതിരായി സഖാവ് V ചാമുണ്ണിയാണ് മത്സരിച്ചതെങ്കിലും 2016-ലും 21-ലും മത്സരിക്കുന്നത് ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി KP Suresh രാജാണ്. സുരേഷ് രാജ് മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന് എപ്പോഴും ഗുണം ചെയ്യുന്നു എന്നതാണ് അനുഭവം. ഒരുപക്ഷേ മുസ്ലിം ലീഗിനെ ജയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് സുരേഷ് രാജാണ് എന്നുകൂടി പറയുന്നതായിരിക്കും ശരി. ഫലത്തിൽ സംഭവിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPIയുടെ ചരിത്രപരമായി തന്നെ CPIയുടെ കയ്യിലിരുന്നൊരു സീറ്റ് തുടർച്ചയായി നിരന്തരമായി ഒരു പക്ഷേ എന്നേക്കുമായി മുസ്ലിം ലീഗിന് തീരെഴുതി കൊടുത്ത മട്ടായിരിക്കുന്നു എന്നതുകൂടിയാണ്. ഈ ഈ ഈ സന്നിഗ്ധ ഘട്ടങ്ങളിലൊക്കെ ഇത്തരം ചോദ്യങ്ങളിലൊക്കെ ഉത്തരം പറയാൻ ബാധ്യസ്ഥനായ ഒരാൾ, അല്ലെങ്കിൽ ഉത്തരം ചോദിക്കാൻ നമ്മുടെ മുമ്പിൽ ലഭ്യമായ ഒരാൾ, ഒരേ ഒരു റിസോഴ്സ്, ഏറ്റവും ശക്തനായ ഒരാൾ സഖാവ് ജോസ് ബേബിയാണ്. ജോസ് ബേബി എവിടെ പോയി എന്ന ചോദ്യത്തിന് ജോസ് ബേബി എങ്ങും പോയിട്ടില്ല. ജോസ് ബേബി ഇപ്പോഴും ആരോഗ്യത്തോടെ സജീവമായി തുറന്ന മനസ്സോടെ മണ്ണാർക്കാട്ട സാമൂഹ്യ പ്രവർത്തനങ്ങളിലുണ്ട്. എന്തുകൊണ്ട് ജോസ് ബേബി പക്ഷേ CPI വേദികളിൽ ഇല്ല എന്ന ചോദ്യം നമ്മുടേതല്ല. അത് ആ പാർട്ടിക്ക് ജീവനുണ്ടെങ്കിൽ നേരിടേണ്ട ഒരു ചോദ്യമാണ്. നന്ദി, നമസ്കാരം.